ലഹരിവിരുദ്ധ കർമ്മ പദ്ധതിയുടെ ഭാഗമായ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാമിന് അമ്പലപ്പുഴ മണ്ഡലത്തിൽ തുടക്കമായി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ അഞ്ചാം ഘട്ട ലഹരിവിരുദ്ധ കർമ്മ പദ്ധതിയുടെ ഭാഗമായ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാമിന് അമ്പലപ്പുഴ മണ്ഡലത്തിൽ തുടക്കമായി. എക്സൈസ് വകുപ്പ് വിമുക്തി മിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മനീഷ് എം പുറക്കാട് അധ്യക്ഷനായി. പുന്നപ്ര വടക്ക്, പുന്നപ്ര തെക്ക്, അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ അജിത ശശി, റാണി ഹരിദാസ്, കെ കവിത, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ആർ രാഹുൽ, ജില്ലാ പഞ്ചായത്ത് അംഗം എ ആർ കണ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രേം ഭാസി, പഞ്ചായത്ത് അംഗം നാരായണൻ, പുന്നപ്ര police sub inspector A Riyas, Vimukthi mission ജില്ലാ കോർഡിനേറ്റർ അഞ്ജു എസ് റാം എന്നിവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ പ്രചരണ റാലി വിമുക്തി മാനേജർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഒരു ബോധ്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യം, ഈ ലഹരിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഒരു പ്രദേശത്തുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ചൂണ്ടിക്കാണിക്കാനും അതിനെ ഒന്ന് തിരുത്താനും വേണ്ടിയുള്ള ഒരു സപ്പോർട്ട് ഒരു സാധാരണ നിലയ്ക്ക് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് കുറേ കാലമായിട്ട് കിട്ടാ കിട്ടാറില്ലായിരുന്നു. ഇവിടെ എക്സൈസ് ഓഫീസേഴ്സൊക്കെ ഇവിടെയുണ്ട്. അവർ പലപ്പോഴും അവരുടെ വീട്ടിൽ പോകുമ്പോൾ അവർ പറയുന്നുണ്ടിരിക്കുന്ന ഒരു കാര്യം അങ്ങനെയായിരുന്നു: ഒരാളും അങ്ങനെ കാര്യം ചൂണ്ടിക്കാണിക്കാൻ വരില്ല. ഒരു കേസെടുത്ത് മഹസറെഴുതാൻ പോയാൽ ആരും അതിന്റെ ഒരു സാക്ഷിയായിട്ട് ഒപ്പിടാൻ വേണ്ടി ആരും വരില്ല. അങ്ങനെയെല്ലാം ഒരു, എന്ന് വെച്ചാൽ ഒരു ഒരു സൊസൈറ്റിയിലെ ഇങ്ങനെ വരുന്ന ഒരു പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ നമുക്കൊരു പൊതുബാധ്യത നമുക്കില്ല എന്ന നിലയിലാണ് പൊതുവെ കൂടുതൽ പേർ ചിന്തിച്ചു പോകുന്നത്. അങ്ങനെയായിരുന്നു. അത് ഇന്നിപ്പോൾ കുറച്ചധികം ഒരു വ്യത്യാസം സ്വാഭാവികമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇന്നത്തെ ഒരു കാലത്ത് ആദ്യകാലത്തെ ലഹരിയുടെ സ്വഭാവമല്ല ഇന്നത്തെ ലഹരിക്കുള്ളത്. രാസലഹരി ഉൾപ്പെടെയുള്ള ലഹരി ലഹരി എത്രമാത്രം ഏതെല്ലാം തലങ്ങളിലേക്ക് കടന്നെത്തപ്പെടുന്നു എന്നുള്ളതിന്റെ ഒരു ഭീകരത നമ്മുടെ മുന്നിൽ ധാരാളം അനുഭവങ്ങൾ, നമുക്കെല്ലാം ഓർക്കുന്ന അനുഭവങ്ങൾ ധാരാളം ഉണ്ടാവും. അതെല്ലാം ഞാൻ വിശദീകരിക്കേണ്ടതായി ഇവിടെ മറ്റ് സംസാരിച്ചവർ നിങ്ങളോട് സംസാ പറഞ്ഞിട്ടുണ്ടാവും.